ഹലോ ഫ്രണ്ട്സ്, കേൾപ്പഞ്ചിലോട്ട് സ്വാഗതം. അപ്പൊ നമ്മള് സന്തോഷത്തിൽ വന്നിട്ടാണല്ലേ.
നമ്മളിപ്പം മട്ടന്നൂര് സന്തോഷത്തിൽ വന്നിട്ടല്ലോ കേട്ടോ ഡ്രസ്സ് എടുക്കാൻ. ചെറിയൊരു പരിപാടിയുണ്ട് നാളെ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള സമയം ഇപ്പോൾ എട്ട് മണി. ഒമ്പത് മണിക്ക് ഇത് ക്ലോസ് ചെയ്യും തോന്നുന്നു.
അപ്പോൾ ഫ്രണ്ട്സ്, ആർക്കരസേന
ആ, അത് നെഹ്ലക്ക് ഇഷ്ടപ്പെട്ടു.
എനിക്കിഷ്ടപ്പെട്ടു, ഞാൻ എടുത്താലോന്ന് വിചാരിച്ചു.
ഇഷ്ടപ്പെട്ടില്ല. എനിക്കെന്താ വേണ്ടേ?
ടോപ്പ്, ഒരു പാൻറ്റും ഒരു ഷോളും.
ടോപ്പ് വാങ്ങുമ്പോ പിന്നെ എന്തായാലും ഒരു പാൻറ്റ് വാങ്ങുമല്ലോ.
ഇവിടെ നമ്മളെ സെക്കൻഡ് ലെയറിലാണ്, ഇത് ഫസ്റ്റ് ലെയറാ, ഇത് ഫസ്റ്റ് ലെയർ.
എന്നാ നോക്കാലോ.
നമ്മൾ സെക്കൻഡ് ലെയറിലാണ് പോട്ടെ.
ആ, സെക്കൻഡ് ലെയറിൽ പോണ്ടപ്പാ, ഫസ്റ്റ് ലെയറിൽ തന്നുണ്ട്.
അല്ല, സെക്കൻഡ് ലെയറിലാണ്.
ഫസ്റ്റ് ഫ്ലോറാ?
ഫ്രണ്ട്സ്, ഇതൊക്കെ
അല്ല, ഇവിടെയല്ല, ടോപ്പ് ഇവിടെ തന്നെയല്ല. അവിടെ തുറന്നു.
ഫ്രണ്ട്സ് ലാമിന്റെ കാല് തൊട്ടേൻ്റെ അച്ഛൻ
ടോപ്പ് ഇവിടെ തന്നെയല്ലേ? വാ, ടോപ്പ് ഇവിടെയല്ലല്ലോ അല്ലേ? ജീൻസ് ടോപ്പ് ഇവിടെ. വാ,
അപ്പൊ നല്ല സോഫ്റ്റ്
ഇപ്പോൾ ഒരു ജീൻസിൻ്റെ ഒരു ടോപ്പ് നോക്കണം.
ഇതാ ഉമ്മ.
നോക്കണേ വേഗം.
ഇതാ ഭാബി,
ഏതാ എടുക്കുന്നേ?
ലെങ്ത് ഇല്ലാത്തല്ലേ?
ഏ,
ഇതാ ഭാബി.
കേൾക്കുന്നില്ല കേട്ടാ, ഇതിൽ കേൾക്കുന്നില്ലേ?
ഏ
ഇതിൽ കേൾക്കുന്നില്ല, സംസാരിക്കണേ. അത് ലാർജ്, അത് ലാർജാ.
സൈസ് നോക്കട്ടെ, എനിക്ക് കണ്ടത്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മള് ഡ്രസ്സ് എടുക്കാൻ വന്നിട്ടുണ്ട്,
ആ, ഡ്രസ്സ് എടുക്കാൻ വന്നിട്ടുണ്ട്, ഡ്രസ്സ് എടുക്കാൻ വന്നിട്ടുണ്ട്.
ഡ്രസ്സ് എടുക്കാൻ വന്നിട്ടുണ്ട്. ആ, അതുകൊണ്ട് നമുക്ക് നടക്കാം.
വേറെ കാണിച്ചു തരാൻ പറയണ ജീൻസ് ഇടാൻ പറ്റിയേ. വേറെ കാണിച്ചു തരുവാ ഷോർട്ടായിട്ടുള്ള. ആ ആ ആ ഒരു ലെങ്ത് വരണേ, വലിയ ലെങ്ത് വേണ്ടല്ലോ.
ഞാൻ ഇനി ചുറ്റിട്ടല്ല.
ഇല്ല, ഏതാണ് ഇതെല്ലാം ഓക്കെ ആവോ സൈസ്?
ഇതൊക്കെ വേറെ.
ഏ
എൻ്റെ സിസ്റ്റിന് എടുക്കുകയാണ് ഗൈസ്, എക്സ്ചേഞ്ച് ചെയ്യണം.
ആ, ഇവളെ സിസ്റ്ററിന് എടുക്കുന്ന കേട്ടാ. അന്ന് എടുത്തത് ചെറുതായിപ്പോയി.
ഇതല്ലേ ഉണ്ടല്ലേ? പക്ഷെ കൈയില്ലല്ലോ ഇതിന്.
നല്ല രസമുണ്ട്.
ഓഫായിട്ട് പാൻ്റ് എടുത്ത് നല്ല ഉണ്ടാവില്ലേ?
അത് രസമില്ല. ഇത് രസമുണ്ട്. ഇനി ഇതേപോലത്തെ എടുക്കോ വേറെ അല്ലേ? ഇത് ലൂസായിരിക്കൂലേ?
ഇങ്ങനെ തന്നെ ഉണ്ടാവുക.
ആ,
എനിക്കും സോട്ടോപ്പ് വേണം.
ഷോർട്ട് ടോപ്പ് വേണം.
ഉമ്മ
ആരെങ്കിലും ഒരു ഇവക്ക് ഷോർട്ട് ടോപ്പ് കൊടുക്കൂ.
നടന്ന് ദിവച്ച് പൊക്കോട്ടെ.
ഉമ്മ മട്ടന്നൂർ പോവെന്ന്.
മട്ടന്നൂരുള്ളത്. ലാമി ഇതെടിയ വന്നേ?
അല്ല, മട്ടന്നൂർ മാളി പോവാ, മട്ടന്നൂർ മാളി പോവാ, മട്ടന്നൂർ മട്ടന്നൂർ.
ലാമിച്ചു, ലാമിച്ചു.
എനിക്ക് ടോപ്പൊന്നും കിട്ടണില്ല ഗൈസ്.
സെക്കൻഡത്തേക്ക് ഇനി രണ്ട് രണ്ട് സെക്കൻഡ് എന്നെ കാണില്ല.
നമുക്ക് ആ മൈക്കിങ് എടുത്താൽ മതിയല്ലേ? രണ്ട് സെക്കൻഡ് ഇവിടെ കാണൂലേ?
ഞാൻ ഓർമ്മിക്കാത്തതിന്
പതിവില്ലാത്ത സാധനങ്ങൾ ശരിയാക്കുന്ന പോലെ. ഫ്രണ്ട്സ്, കാണുമ്പോൾ എന്തൊരു ക്യൂട്ട് മോളാ. പക്ഷെ അതിന്റെ സ്വഭാവം അളകിയാൽ ഫ്രണ്ട്സ്, ഒരു അത്ഭുതമുണ്ട്, വാവക്ക് പല്ലു വന്നു.
വാവക്ക് പല്ല് വന്നു. ഒരു വയസ്സ് മൂന്ന് മാസമായപ്പോ വാവക്ക് പല്ല് വന്നു.
അത്ഭുതം.
റിബൂട്ടിക്ക് ഇതെടുത്തിട്ട് ഞാൻ ബ്ലാക്ക് എടുത്താലോ?
ബ്ലാക്ക് ആണ്ടേ.
ഓക്കില്ലേ, ഓക്ക് നല്ല ഇതെന്താ അത് കാണുവേ.
അത് വേണ്ട.
അവിടെ താത്തി വെച്ച താത്ത കുട്ടീനെ താത്ത.
ഇത് കൂട്ടിക്കാം.
ഫ്രണ്ട്സ്, അക്ക് തൊട്ടാൻ തരൂല.
ഉം അവൻ തട്ടിക്കട്ടെ.
ഇഷ്ടമായി. നല്ലേല്ലേ?
മേത്ത് വെച്ചോക്കിന്റെ. ഉം നല്ല രസമുണ്ട്.
ബ്ലാക്ക് രസമുണ്ടാവും ഇട്ടാല്.
നല്ലേല്ലേ?
ബ്ലാക്ക് രസമുണ്ടാവും.
ഓക്കെ ഉണ്ട്.
അത് വേണ്ട, കഫ്താനി.
കഫ്താനി മോഡലൊന്നും വേണ്ടപ്പോ അത് രസമില്ലേ? എനിക്കിഷ്ടായിട്ടില്ല. അത് വേണ്ട
ഇതൊക്കെ എടുക്കാം.
അല്ലേ? ഇതല്ല
ഇതാ ഇവിടെ.
ഇതിന് ഗ്രേ കളർ പാൻറ്
രസമുണ്ട് ഇത്. പക്ഷെ സൈസ് ഇതെന്തോ ഒരു ഇതുകൊണ്ട് ഇത് ഇതിന്റെ ചെറിയ സൈസ് ഉണ്ടോ?
ചെറിയ സൈസിൽ ഇതിങ്ങനെ തന്നെ വരിക.
ഇത്ര ലൂസാ.
ആ ലൂസിലാ വരിക.
ഉമ്മ ഉമ്മ ഇതാ
ഇതെന്താ ഇത് ഇവിടെ ഡാമേജാ.
വേറെ നോക്കിയുണ്ടോന്ന്.
ഫ്രണ്ട്സ്,
എനിക്ക് വെച്ചിട്ട് ചേരുന്നുണ്ട് കളറ്. ഇത് വൈറ്റ് പാൻറ്റും വൈറ്റ് ഷോളും.
ഉം ആ ചേരുന്നുണ്ട്.
ഇത് വേണം. അതാ ഇതാണ് അതിന്റെ വൈറ്റ്.
ഉം നീ ഇതിട്ട് നോക്കുന്ന വൈറ്റ് മോശം.
ഇതാ അതിന്റെ വൈറ്റ്, ഈ
അതും അതും സെയിം അല്ലേ? ബ്ലാക്കും
ബ്ലാക്കിന്റെ വൈറ്റ് വൈറ്റ് മോശമൊന്നുമില്ലല്ലോ അല്ലേ കാണാന്?
ബ്ലാക്കിന്റെ വൈറ്റ്. റിബൂട്ടിക്ക് വൈറ്റ് ആക്കണം.
കുട്ടിക്ക് വൈറ്റ് ആക്കിയാലോ?
എന്നിട്ട് ഓക്കെ ഏതാ ചേരുക?
റിബൂട്ടിക്ക് വൈറ്റ്.
ബ്ലാക്കിനെക്കാട്ടി നല്ല വൈറ്റ് തന്നെയല്ലേ അല്ലേ?
ഇല്ലെങ്കിൽ ഇതൊക്കെ ആക്കുന്ന എനക്ക് എല്ലാം ഇഷ്ടമായി.
ഇതാ എനിക്കേതാ വേണ്ടേ? ബ്ലാക്കാ എല്ലാം ഇഷ്ടായ?
ഇതെടുത്തോ, ഇത് കൊടുത്തോ, ഈ ബ്ലാക്കും വൈറ്റും എടുത്തോ.
അല്ല എനിക്കിപ്പോ ഏതാ ഇഷ്ടമായി പറ. കറക്റ്റ് കൂടുതൽ ബ്ലാക്കാ ഇഷ്ടമായ.
നിങ്ങൾ രണ്ടാളും സെയിം ഒരു മോഡലിൽ രണ്ട് കളറിലാക്കും.
ഒരു മോഡൽ വേണ്ട, അതായത് ഞാൻ കേട്ടിട്ട് ചെയ്യാനാവില്ല.
റേറ്റ് കുറച്ചാണെങ്കിൽ രണ്ടെണ്ണം എടുക്കുകയാണ്.
രണ്ട് കളറല്ലേ?
നോക്കട്ടെ, ഇത് നല്ല രസമുണ്ടേ വൈറ്റ്.
ഇതല്ല രസമുണ്ട്. ഇത് വൈറ്റ് പാൻറ് വൈറ്റ് ഷോൾ ഞാൻ ഫിക്സ് ആക്കട്ടെ.
നീ ഫിക്സ് ആക്കുക. എന്നാ നീ ഇട്ട് നോക്കുന്ന എല്ലാം സെറ്റാക്കിയിട്ട്.
ഇട്ടോക്കിയാലോ?
ആ
ഇട്ടോക്കാൻ പറ്റൂലേ?
വേറെ മോഡൽ ഉണ്ടോ?
ആ എന്നൊരു പാൻറ്റും അതിനൊരു ഷാളും കൊടുത്ത വൈറ്റ് പാൻറ്റ്.
വേറെ ഒരു ഒരു മോഡലും കൂടി
ഇതാ വൈറ്റ് ഷാളതാ.
ആ ഇത് വേണം.
അത് വേണം. ഒരു മോ
നമുക്ക് അവസാന ഘട്ടം
അങ്ങനെ അവസാന ഘട്ടം കിട്ടിയതാണ്. ഇതാ ഇട്ടിട്ട് വന്നിട്ട് കാണിച്ചു കൊടുക്കാം.
ഫൈനലി ഫിക്സഡ് ഗൈസ്.
ഫൈനലി ഫിക്സ് ആക്കി.
ഇത് വെച്ചാ
ഇതാ നല്ല പുതിയ സന്തോഷത്തിലെ സന്തോഷമായ സ്റ്റാഫാണിത്.
ഇതാവൂലല്ലോ, ഇത് കിട്ടൂലല്ലോ. എടേ ഇത് കിട്ടൂലല്ലോ.
ഏ അത് വേണ്ടടി, ഇതെന്നാ മതി, ഫിക്സ് ആയിക്കോ.
അല്ല പോയോ
ബില്ലിന് വെയിറ്റ് ചെയ്യുന്നു. ഇല്ല
സന്തോഷത്തോടെ സന്തോഷത്തിലില്ല.
ബില്ല് നോക്കി വടിയായോ? നോക്കട്ടെ.
Oh my God friends, സന്തോഷത്തിൽ വന്ന് സന്തോഷം ഇല്ലാണ്ട് പോകുന്നു. അപ്പൊ ഫ്രണ്ട്സ്, ഇതാ സന്തോഷത്തിൽ പോയി സന്തോഷം
കൂട്ടീന
സന്തോഷത്തിൽ പോയി സന്തോഷം കേടായി പോന്നിട്ട്.
മാള് കൂട്ടീന
സന്തോഷം വളരെ എടാ നല്ല മഴ പെയ്തിട്ടാ, അതാ വെള്ളം, നല്ല മഴ പെയ്തിട്ടുണ്ട്.
മാള് കൂട്ടീന മാള് കൂട്ടീന
മാള് പൂട്ടി, അതാ ലൈറ്റെല്ലാം ഓഫ് ആക്കിയിട്ട് കാണുന്നില്ല മോളെ.
അപ്പൊ നമ്മള് എല്ലാം
സന്തോഷത്തിൽ പോയി സന്തോഷമില്ല, ബില്ല് കണ്ട് വെടിയായി.
ഞാനായി. ഉമ്മ പ്ലീസ് പ്ലീസ് മട്ടൻ എടുപ്പോ.
ഇത്ര തോന്നി നമ്മള് ഇത്ര തോന്നി സാധനം വാങ്ങാൻ ഒരു ഷോർട്ട് ടോപ്പ് വാങ്ങാൻ വന്നതാണ് ഗൈസ്.
ഇല്ല മോളെ, മാള് പൂട്ടീനി. ആ ഒരു ടോപ്പ് വാങ്ങാൻ
ഒരു ഷോർട്ട് ടോപ്പ് വാങ്ങാൻ
മാള് പന്ത്രണ്ട്
പോയ ഇവൾ മൂന്ന് ടോപ്പും രണ്ട് ടോപ്പും ഒക്കെ ആയിട്ട് അഞ്ചാറ് ടോപ്പ് വാങ്ങി.
മൂന്ന് ടോപ്പ്, രണ്ട് ടോപ്പ്.
വന്നേ വന്നേ ബാബ മട്ടൻ ഉമ്മ ഉമ്മ മട്ടൻ
നല്ല മഴ പെയ്തു. മട്ടന്നൂരല്ല മോളെ.
ആ മട്ടൻ ഉമ്മ
ആ ഓക്കെ എന്നാ ശരി.
ഉമ്മ ഫ്രഷ്. നമ്മൾ ഇതിന്റെ കാൺ കണ്ണ് കണ്ണാണ്.
ഇപ്പൊ നമ്മള് പോകുന്നത് ലിങ്ക്സ് മാളില്, മട്ടന്നൂര് ലിങ്ക്സ് മാളില് പോക്കാണ്. അവിടുന്ന് ആ മട്ടന്നൂര് മാളന്നെ.
മാളല്ല, മട്ടന്നൂർ മാൾ. വിളിപ്പേര് വിളിപ്പേര്.
ഉം അപ്പൊ അവിടെ ഇവർക്ക് കുറച്ച് സമയം എന്റർടൈൻമെന്റ് ചെയ്യണമെന്ന് പറഞ്ഞു.
എന്റെ ഒന്നിന് എന്നാ ചെയ്തു
പാർക്കിങ്ങിലൊക്കെ ആയിരിക്കുമല്ലേ?
ആ താഴെയാ. ഉം അല്ല അല്ല, അപ്പുറത്തെ സൈഡിലെ കൂടെ നേരെ പോ, എന്നിട്ട് വലത്തോട്ടേക്ക്.
എങ്ങോട്ടാ പാർക്ക്? ഈ താഴെ കൂടിയാ
ആ ഇവിടുന്ന് ഇതെല്ലാം ക്ലോസ് ആക്കി തോന്നല്ലോ.
എന്താ ഈ കാള അതിൻ്റെ ഉള്ളില്
ആ ഇത് ഇവിടുന്ന് തന്നെ.
ക്ലോസ് ആക്കാനൊന്നും മായി.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മള് മാളിലാ ഉള്ളത് കേട്ടോ. രണ്ടാളും റെഡിയാവുന്ന
ഇത് രണ്ടാളല്ലേ?
രണ്ടാളും റെഡിയാവുന്നുണ്ട്.
ഇതടക്കം
ഇത് വേണ്ട,
അടങ്ങി അടങ്ങി ഇരുന്നോ,
ഊരയെ പിന്നെ മിണ്ടൂല്ല.
ധൈര്യത്തിലിരിക്ക റിസ, നാണം കെടുത്തരുത്.
കേട്ടാ ഊരാൻ പാടില്ല.
അതാ ഒരാള്
ശരിക്കും ഒന്നല്ലോ.
ആ ശരിക്കൊന്നല്ലോ.
ഏ അതിനായോ?
ആളെ അനങ്ങാണ്ട് ഇരിക്കേ. ഒന്ന് തുടങ്ങിയിട്ട് വരിയില്ല, ഒന്നും കാണുന്നില്ലല്ലോ. ഓള് കാണുന്നുണ്ടാ?
അത് ഞാൻ തൊട്ടത്.
അല്ലേ?
കാല് വരക്കുന്ന
സൂപ്പറല്ലേ? എന്തുണ്ട് അഭിപ്രായം പറ, എന്തുണ്ട്
നമ്മൾ പോലെ ഇങ്ങനെ മേടിച്ചിട്ടില്ല.
കാല് വരക്കും.
എന്തുണ്ട് പറ,
അഭിപ്രായം പറ.
നമ്മൾ പോലെ ഇങ്ങനെ മേടിച്ചിട്ടില്ല.
അഭിപ്രായം പറ.
ഭയങ്കര അഭിപ്രായം. എന്നെ പറ്റിച്ചതെല്ലാരും കൂടി.
ഞാൻ
മേലാൽ ഇനി നീ ഇത് പറയാൻ പാടില്ല.
ഞാൻ കണ്ണു തുറന്നിട്ടേ ഇല്ല അതിനെ.
പാമ്പ്
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞില്ലേ? വൈൻഡപ്പ് ചെയ്യാം. Bye bye. Nehala bye പറ, നെഹല ബായ് പറ, നബില് ബായ് പറ മോനെ.
ബൈ ബൈ.